ഗുണമേന്മയേറിയ ഇന്റീരിയറുകളുടെ ഫാക്ടറി ഇപ്പോൾ chelakkara യിൽ. Elegant Art Interiors modular furniture and modular kitchen എന്നിവ ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്തു നൽകുന്നു. പൂർണ്ണമായും ജർമ്മൻ സാങ്കേതിക വിദ്യയോടുകൂടിയുള്ള മെഷീനറികൾ, മിഷൻ ഓറിയന്റഡ് വർക്കുകൾ നിങ്ങൾക്കായി ചുരുങ്ങിയ ചിലവിൽ. Pressing, lamination, cutting, edge band, mini fix എന്നീ സൗകര്യങ്ങളും കൂടാതെ customised furnitures, sawmill, furniture manufacturing, interior work ചെയ്യുന്നവർക്കായി ജോബ് വർക്ക് തുടങ്ങിയവയും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഇന്റീരിയർ ചെയ്യുന്നവർക്ക് 3D ഡ്രോയിങ്ങും ജോബ് വർക്ക് തരുന്നവർക്ക് കട്ടിംഗ് ലിസ്റ്റും പ്രൊഡക്ഷൻ ഡ്രോയിങ്ങും സൗജന്യമായി ചെയ്തു നൽകുന്നു. നിങ്ങൾ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്ന മെറ്റീരിയൽ കണ്ട് ഫീൽ ചെയ്യാൻ കഴിയുമെന്നത് എലഗന്റ് ആർട്ട് ഇന്റീരിയേഴ്സിന്റെ മാത്രം പ്രത്യേകത. Elegant Art Interiors, Mukarikkunnu, Chelakkara. Phone 6282853606. തദ്ദേശ തെരഞ്ഞെടുപ്പ് ജില്ലയിൽ 71.31% പോളിംഗ് രേഖപ്പെടുത്തി. കുന്നംകുളം നഗരസഭയിൽ 72.2%, ഇരിഞ്ഞാലക്കുട നഗരസഭയിൽ 70.25%, കൊടുങ്ങല്ലൂർ നഗരസഭയിൽ 74.74%, ചാവക്കാട് നഗരസഭയിൽ 72.49%, ഗുരുവായൂർ നഗരസഭയിൽ 68.08%, ചാലക്കുടി നഗരസഭയിൽ 69.88%, വടക്കാഞ്ചേരി നഗരസഭയിൽ 72.23%, ഇരിഞ്ഞാലക്കുട ബ്ലോക്ക് പഞ്ചായത്തിൽ 72.12%, കൊടകര ബ്ലോക്ക് പഞ്ചായത്തിൽ 75.97%, ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്തിൽ 74.63%, അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്തിൽ 71.68%, മതിലകം ബ്ലോക്ക് പഞ്ചായത്തിൽ 72.89%, തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്തിൽ 69.29%, മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിൽ 69.16%, പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്തിൽ 73.18%, ഒല്ലൂക്കര ബ്ലോക്ക് പഞ്ചായത്തിൽ 74.05%, pazhayannur ബ്ലോക്ക് പഞ്ചായത്തിൽ 74.99%, വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിൽ 75.02%, ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ 72.59%, ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്തിൽ 68.24%, വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ 72.07%, മാള ബ്ലോക്ക് പഞ്ചായത്തിൽ 70.67%, ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്തിൽ 72.03%, തൃശൂർ കോർപ്പറേഷനിൽ 61.21%, ജില്ലാ പഞ്ചായത്തിൽ 72.86% എന്നിങ്ങനെയാണ് പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്.
അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.